ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഇവിടുത്തെ നോമ്പുതുറ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മുട്ടയും ചിക്കനും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ പാൻ എടുത്ത് നമ്മൾ എണ്ണ ചൂടാക്കുന്ന സമയത്തിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം, മല്ലിയില ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വഴട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിടുന്നുണ്ട്. കാ കപ്പ് ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇടുന്നുണ്ട്. അരക്കപ്പ് ക്യാപ്സിക്കം ആണ്, അത് നമുക്ക് ഓപ്ഷണലാട്ടോ, നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് വഴണ്ട് പോകണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അപ്പോൾ നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നല്ല സ്മാഷ് ചെയ്തെടുത്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചാട്ടോ, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വേവിച്ച് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ ചെറിയ ഒരു മുറി നാരങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ മിക്സ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അരക്കപ്പ് മൈദമാവ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കലക്കി ലൂസാക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരുപാടങ്ങ് ലൂസാക്കാണ്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മിക്സ് ഇതുപോലെ ഉരുളയാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു സമൂസ ഷീറ്റ് എടുക്കാൻ. ഇപ്പോൾ ഞാൻ ചെയ്തിട്ട് ഞാൻ ഉള്ളത് ഒന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു സ്ക്വയർ ഷേപ്പിനാക്കിയിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച മുട്ട വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മാറ്റി വെച്ച ആ കലക്കിയ മൈദമാവ് വെച്ച് ചെയ്തില്ലേ, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഞാൻ കറക്റ്റായിട്ട് ഒന്നും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലും വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നിങ്ങളുടേതായ ഒരു സ്കില്ല് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഒരു സ്കില്ല് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചെയ്യുന്നതാട്ടോ. ഇപ്പോൾ ചെയ്ത രീതി ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. സമൂസ ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ട് ആ ഉരുളയാക്കി വെച്ചിട്ടുള്ളത് ഒന്ന് സ്ക്വയർ ഷേപ്പിനാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഷേപ്പ് ഒരു സ്ക്വയർ ഷേപ്പിനാക്കിയിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സ്ലൈസ് ചെയ്ത് വെച്ച മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുന്നേ ചെയ്തതുപോലെ തന്നെ റോൾ ചെയ്ത് പയ്യെ കൊടുക്കുക. കൊടുത്തിട്ട് കലക്കി വെച്ചിട്ടുള്ള ആ മൈദാമാവൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ബാലൻസ് ഇങ്ങനെ സൈഡിൽ ആ ഒരു ഷേപ്പ് കിട്ടണമല്ലോ, ഒരു സ്ക്വയർ ഷേപ്പിൽ ഒരു പെട്ടിയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കി കുറച്ചുകൂടി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി എല്ലാം. അതുപോലെ തന്നെ നമ്മൾ ആ മിക്സ് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത്രയൊന്നും ആവശ്യമില്ല, അധികമാണ്. അതുകൊണ്ട് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് നാളെ വേറൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് പൊടിച്ചിട്ടുള്ളത് ഇങ്ങനെ ആ മാവിൽ തന്നെ സൈഡ് ഭാഗം മുക്കിയിട്ട് നല്ലപോലെ ഡിപ്പ് ചെയ്തെടുക്കുക. നല്ല ഫുൾ സൈ സൈഡിൽ ഫുൾ ആവണം. അങ്ങനെ ഏറെക്കുറെ എല്ലാം ഡിപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞ് അഞ്ചെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡൊക്കെ എത്തുമ്പോഴത്തേക്കും ഇത് നമുക്ക് വറുത്ത് മാറ്റി വെക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും ഈ നോമ്പുതുറ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ്. ഇത് ചെയ്യാനൊത്തിരി ടാസ്ക് ആണെന്ന് കരുതി ആരും മാറി നിൽക്കണ്ട. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതെന്തായാലും പ്രിപ്പയർ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ നോമ്പുതുറ സ്പെഷ്യൽ വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇത് എന്തായാലും പ്രിപ്പയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും പറയാം. സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.